ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനുശ്രീ മൂത്തേരി. ഇന്നത്തെ നമ്മുടെ യാത്ര രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേയുള്ള ഇരുമ്പുയുഗ സംസ്കൃതിയുടെ അവശേഷിപ്പുകൾ തേടിയുള്ളതാണ്.
നമ്മുടെ ഇന്നത്തെ യാത്ര രണ്ടായിരം വർഷം പഴക്കമുള്ള കുറച്ച് ചരിത്ര അവശേഷിപ്പുകൾ തേടിയുള്ളതാണ്. Kasaragod ജില്ലയിലെ Kanjangad നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ കിഴക്കുമാറി കിനാനൂർ karindhalm എന്ന സ്ഥലത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കൂടോൽ എന്ന പ്രദേശത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമഘട്ട മലനിരയുടെ ഒരു താഴ്വാരയാണ് ഈ പ്രദേശം. നോക്കെത്താത്ത ദൂരത്തോളം പരന്നുകിടക്കുന്ന ചെങ്കൽ കുന്നുകളും അതിനിടയിലൂടെയുള്ള നാട്ടുപാതകളും ഒരു വ്യത്യസ്ത അനുഭവമാണ്. കിനാനൂർ karindhalm എന്ന പ്രദേശത്തു നിന്നും ധാരാളം പുരാവസ്തുക്കൾ കണ്ടെടുക്കാറുണ്ട് എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത് കൂടോൽ എന്ന സ്ഥലത്ത് ഒരു റബ്ബർ പ്ലാന്റേഷന് നടുവിലാണ്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥനും പ്രദേശവാസിയുമായ സതീഷ് സാറിൻ്റെ സഹായത്തോടെയാണ് ഇവിടുത്തെ പുരാതന മനുഷ്യവാസത്തിൻ്റെ തെളിവുകൾ അവശേഷിക്കുന്ന ഈ സ്ഥലം കണ്ടെത്തിയത്. ദക്ഷിണേന്ത്യയിലെ ഇരുമ്പുയുഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ അവരുടെ ശവസംസ്കാര രീതികളും അതുമായി ബന്ധപ്പെട്ട പുരാവസ്തു ശേഷിപ്പുകളുമാണിവ. ബി സി ആയിരത്തിനും എ ഡി മുന്നൂറിനും ഇടയിൽ ജീവിച്ചിരുന്ന ഇരുമ്പുയുഗ ജനതയുമായി ബന്ധപ്പെട്ട പുരാവസ്തു തെളിവുകളാണിവ. ആന്ധ്ര, കർണാടക, തമിഴ്നാടു, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരം ആയിരക്കണക്കിന് മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കുടക്കല്ല്, തൊപ്പിക്കല്ല്, ചെങ്കല്ലറ, നടുകൽ, നന്നങ്ങാടി മുതലായവ വിവിധ രീതിയിലുള്ള ശവമടക്ക് രീതികൾ ഇരുമ്പുയുഗത്തിലെയും തുടർന്നു വന്ന ചരിത്രാരംഭ കാലഘട്ടത്തിലും ഇന്നത്തെ കേരളം ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. തമിഴ് സംഘം കൃതികളിൽ ഇത്തരം ശവസംസ്കാര രീതികളെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. അകനാനൂറ്, പുറനാനൂറ്, ഐങ്കുറുനൂറ്, തൊൽക്കാപ്പിയം, ചിലപ്പതികാരം എന്നീ തമിഴ് സംഘ സാഹിത്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന എഴുതപ്പെട്ട ചരിത്രരേഖകളാണ്. ഈ പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്നത് ചെങ്കല്ലറകളാണ്. ചെങ്കല്ലിൽ മനോഹരമായി കൊത്തിയെടുത്ത ഗുഹകളും അതിനുള്ളിൽ വിവിധ രീതിയിലുള്ള മൺപാത്രങ്ങളും ഇരുമ്പായുധങ്ങളും ഈ പ്രദേശത്തിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഉമ്മിച്ചിപ്പൊയിലിൽ നിന്നും Kanjangad നെഹ്റു കോളേജിലെ ചരിത്രവിഭാഗം അധ്യാപികയായിരുന്ന ഡോക്ടർ ജയശ്രീ നായരുടെ നേതൃത്വത്തിൽ ഉത്ഖനനം ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ പ്രധാനമായും മൂന്ന് ചെങ്കല്ലറകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനടുത്തായി നിരവധി കൽക്കുഴികളും കാണുന്നുണ്ട്. ഈ കൽക്കുഴികൾ കുടിൽ കെട്ടാനുള്ള തൂണുകൾ നാട്ടിയിരുന്നവ ആവാമെന്നാണ് പുരാവസ്തു ഗവേഷകരുടെ അഭിപ്രായം. ഇത് ഇരുമ്പുയുഗ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട വാസസ്ഥലവും അവരുടെ ശ്മശാനങ്ങളുമാണ്.
ഈ പ്രദേശം മുഴുവൻ പരിശോധിക്കാനും കുഴികൾ കണ്ടെത്താനും സതീഷ് സാറും ഭാര്യയും മകളും അദ്ദേഹത്തിൻ്റെ സഹോദരൻ അനിലേട്ടനും മൂന്ന് മണിക്കൂറോളം ഞങ്ങളുടെ കൂടെ ചിലവിട്ടിട്ടുണ്ട്. അവരോടുള്ള അകമഴിഞ്ഞ നന്ദി ഇവിടെ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഈ സ്ഥലത്തിൻ്റെ ഉടമയായ ദാമോദരേട്ടനും പരപ്പ സ്കൂളിലെ അധ്യാപകനായ സതീഷ് മാഷും ഞങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.